നമസ്കാരം. ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രക്ഷോഭം ദിനംപ്രതി ആളിക്കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെയാണ് ഈ പ്രക്ഷോഭം അരങ്ങേറിയത്. രാജ്യത്ത് നടക്കുന്ന ഈ വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ പലയിടത്തും വ്യാപക ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. 105 പേർ കൊല്ലപ്പെടുകയും 1000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധം അടിച്ചമർത്തുന്നതിനായി സർക്കാർ രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചു. തുടർന്ന് ക്രമസമാധാന പാലനത്തിനായി സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്കുള്ള 30% സംവരണം ഉൾപ്പെടെ സർക്കാർ സർവീസിൽ നിലവിൽ 56% ഹസീന സർക്കാർ എടുത്തു കളഞ്ഞു. ഈ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയതോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. സംവരണം തൊഴിലില്ലായ്മ രൂക്ഷമാകുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സ്കൂളുകളും സർവകലാശാലകളും ഉൾപ്പെടെ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ സർക്കാർ തീരുമാനിച്ചു. ധാക്ക സർവകലാശാല അടച്ചിടുകയും ഹോസ്റ്റലുകൾ ഒഴിഞ്ഞു പോകാൻ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അത്രമേൽ രൂക്ഷമായിരുന്നു അവിടുത്തെ സാഹചര്യം. പ്രതിഷേധം ഒരു പൊടിക്ക് പോലും അടങ്ങാത്തതിനെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ഇനി മുതൽ സൈനിക ഭരണമായിരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായും പ്രമുഖന്മാരുമായും ബംഗ്ലാദേശ് കരസേനാ മേധാവി ജനറൽ വാക്കർ ഉസ്സമാൻ കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ ഭാഗമായി സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങാൻ പ്രതിഷേധക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ധാക്കയിലെ തെരുവുകളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഔദ്യോഗിക വസതി വിട്ടെന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഹെലികോപ്റ്ററിലാണ് ഷെയ്ഖ് ഹസീന തലസ്ഥാന നഗരമായ ധാക്ക വിട്ടത്.